നമുക്ക് idukki യിലോട്ടൊന്ന് പോകണം. idukki യിൽ എന്താ സംഭവം? പഞ്ചായത്ത് ഹർത്താൽ തുടരുകയാണ്. മൂന്നിടത്താണ് കേട്ടോ. adimali യിൽ നിന്നുള്ള സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിയിട്ടുണ്ട് എന്ന വിവരം വരുന്നു. കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാത്ത വനമേഖലയിലെ നിർമ്മാണം ഡിവിഷൻ ബെഞ്ച് തടഞ്ഞ ഉത്തരവിനെതിരെയാണ് ഹർത്താൽ. രാഹുൽ സുരേഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, നമ്മൾ രാവിലെ വാഹനങ്ങളൊക്കെ ഓടുന്നുണ്ടായിരുന്നു, പക്ഷേ കുറെ മെസ്സേജുകളൊക്കെ എനിക്ക് വന്നു. adimali യിൽ പല ഭാഗത്തും വാഹനങ്ങളൊക്കെ തടയുന്നുണ്ടെന്നാണ് അറിയുന്നത്. ആ വാഹനങ്ങൾ തടഞ്ഞിട്ടിട്ടുണ്ടല്ലോ. എന്താണ് അവസ്ഥ? മൂന്നാറിലോട്ടൊക്കെ പോകാൻ അതുവഴി വരുന്നാൽ ബുദ്ധിമുട്ടുമോ?
ഡോക്ടർ അരുൺകുമാർ, രാവിലെ ഉണ്ടായിരുന്ന അവസ്ഥയല്ല ഇപ്പോൾ adimali ഉള്ളത്. രാവിലെ നമ്മൾ ഇതേ സ്ഥലത്ത് നിന്നാണ് രാവിലെ ലൈവ് റിപ്പോർട്ട് ചെയ്തത്. ആ സമയത്ത് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഭാഗത്ത് LDFന്റെ നേതൃത്വത്തിൽ വാഹനങ്ങൾ തടഞ്ഞിട്ടിരിക്കുകയാണ്. adimali ജംഗ്ഷനിലാണ് നമ്മളുള്ളത്. LDFന്റെ നേതൃത്വത്തിൽ മൂന്നിടങ്ങളിലാണ് വാഹനങ്ങൾ തടയുന്നത്. ഇതിപ്പോൾ ദേശീയപാതയാണ്, മൂന്നാറിലേക്ക് പോകുന്ന പാത കൂടിയാണ്. നേരുമംഗലത്ത് വാഹനം തടയുന്നുണ്ട്. അവിടെ ഏതാണ്ട് 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെയാണ് വാഹനങ്ങൾ തടയുന്നത്. ഇരുമ്പുപാലത്ത് വാഹനങ്ങൾ തടയുന്നുണ്ട്. അവിടെ 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ തടയുന്നു. ഇവിടെ ഇപ്പോൾ adimali യിലും പരമാവധി 5 മിനിറ്റ് വരെയാണ് വാഹനങ്ങൾ തടഞ്ഞിരുന്നത്. ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ LDFന്റെ പ്രവർത്തകരാണ് ഒരു ഭാഗത്ത് കൊടിയുമായി എത്തി വാഹനങ്ങൾ തടയുന്നത്. നമുക്ക് മറുഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ UDFന്റെ നേതൃത്വത്തിലാണ് വാഹനങ്ങൾ തടഞ്ഞ് പ്രതിഷേധിക്കുന്നത്. ഇത് മൂന്നാറിൽ നിന്ന് വരുന്ന ഭാഗം കൂടിയാണ്. മൂന്നാറിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ എത്തുന്ന വാഹനങ്ങളാണ് UDFന്റെ നേതൃത്വത്തിൽ ഇവിടെ തടഞ്ഞ് പ്രതിഷേധിക്കുന്നത്. UDFന്റെ നേതൃത്വത്തിൽ 3 പഞ്ചായത്തുകളിലാണ് ഇന്ന് ഹർത്താൽ നടക്കുന്നത്. adimali, ഇപ്പോൾ നമ്മളുള്ള adimali, അതോടൊപ്പം തന്നെ വെള്ളത്തൂവൽ, പള്ളിവാസൽ, 3 പഞ്ചായത്തുകളിൽ ഹർത്താൽ നടക്കുന്നു. LDFന്റെ ഭാഗത്തു നിന്നും adimali പഞ്ചായത്തിലാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വകാര്യ ബസ്സുകൾ പൂർണ്ണമായും സർവീസ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഹൈറേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. അപ്പോൾ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിയത് ഗ്രാമീണ മേഖലയിലെ ജനജീവിതത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. പക്ഷേ KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. ആ കാണുന്നത് എറണാകുളത്തേക്കുള്ള ബസ്സാണ്. മറുഭാഗത്ത് മൂന്നാറിലേക്കുള്ള KSRTC ബസ്സുകളുമുണ്ട്. അപ്പോൾ ദീർഘദൂര KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട് എന്ന കാര്യവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നിപ്പോൾ രണ്ടാം ശനിയാഴ്ച ആയതുകൊണ്ട് സർക്കാർ ഓഫീസുകളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല.
ഓക്കെ, ശരി,
അതുകൊണ്ട് മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല. ഇനി അല്പസമയത്തിനുള്ളിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടികൾ വാളറയിൽ നടക്കാൻ പോവുകയുമാണ്. Doctor Arunkumar.
thank you. നമുക്കൊപ്പം രാഹുൽ സുരേഷാണ് ചേർന്നത് adimali യിൽ നിന്നും.